P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കനത്ത മഴയിൽ നിലമ്പൂർ മേഖലയിൽ വിവിധയിടങ്ങളിൽ റോഡിലേക്ക് മരം വീണ് ഗതാഗത തടസ്സം. നിലമ്പൂർ വെളിയംതോട് കെ എൻ ജി റോഡിൽ ഇലക്ട്രിക് പോസ്റ്റിന് മുകളിലൂടെ തേക്കുമരം കടപുഴകി വീണ് ഗതാഗത കുരുക്കുണ്ടായി. വാഹനങ്ങൾ മരം വീണ സമയത്ത് റോഡിലില്ലാത്തതിനാൽ വൻ ദുരന്തമൊഴിവായി. നാട്ടുകാർ വിവരമറിയിച്ചതിനനുസരിച്ച് നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി മരം മുറിച്ചുമാറ്റി. പതിനൊന്ന് മണിയോടെ അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ മരം വീണ് ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. ചുരത്തിൽ തമിഴ്നാട് ഭാഗത്ത് മറ്റൊരു മരവും വീണിരുന്നു. നിലമ്പൂരിൽ നിന്ന് അഗ്നിരക്ഷാസേനയും പ്രദേശത്തെ നാട്ടുകാരും എത്തിയാണ് പ്രധാന പാതയായ ചുരത്തിലെ മരം മുറിച്ചു മാറ്റിയത്. മരം മുറിച്ചു മാറ്റുന്നതുവരെ വലിയ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ചുരത്തിലുണ്ടായത്. നിലമ്പൂർ ഓഡിറ്റോറിയത്തിന് സമീപം റോഡിലേക്ക് മരക്കൊമ്പ് പൊട്ടി വീണെങ്കിലും യാത്രക്കാർ കൊമ്പ് റോഡിൽ നിന്നും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കനത്ത മഴയിൽ പോത്തുകൽ പനങ്കയം റോഡിൽ മൂന്ന് സ്ഥലത്ത് മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റും വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. സിവിൽ ഡിഫൻസ് അംഗങ്ങളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇലക്ട്രിക് പോസ്റ്റിന് മുകളിൽ മരം വീണതിനാൽ മേഖലയിൽ വൈദ്യുത തടസ്സം നേരിടുകയാണ്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.